ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് താഴെ നിന്ന് കമൻ്റ് ആയിട്ടിടുക കേട്ടോ. പിന്നെ നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതുപോലെയുള്ള സപ്പോർട്ടാണ് എനിക്ക് നിങ്ങൾ തന്നത് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ എല്ലാവരോടും ഒന്നുകൂടി ഞാൻ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ കമൻസ് വരുന്നുണ്ട്. പക്ഷേ ഈ കമൻസൊക്കെ കാണുമ്പോൾ, ചില കമൻസൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാതെ അങ്ങ് തട്ടും. കാരണം അത്രയും നല്ല രീതിയിൽ അവർ നമ്മളങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അതേപടി ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻസ് ഞാൻ വായിക്കുന്നുണ്ട്. സത്യം പറയാലോ, ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ ഞാൻ എൻ്റെ നന്ദി കൂടി ഞാൻ അറിയിക്കുകയാണ്. ഓക്കെ, നമുക്ക് എന്താ പറയുക, നമ്മൾ കാണുന്നില്ല, പക്ഷേ നിങ്ങൾ എന്നെ കാണുന്നുണ്ട്, ഞാൻ നിങ്ങളെ കാണുന്നില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻസ് വായിക്കുമ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഹാപ്പിയാണ്. ഇൻഷാ അല്ലാ ഇതുപോലെ നമുക്ക് ക്ലാസ് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെ 13ാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അതെ, അപ്പോൾ 12 വരെയുള്ള ക്ലാസ് നിങ്ങൾ കാണുക. ഓക്കെ, അത് കണ്ടതിന് ശേഷം 13ാമത്തെ ക്ലാസ് കാണുക കേട്ടോ. അപ്പോൾ ഓരോ ഇത് ക്ലാസ്സും അതിൻ്റേതായിട്ടുള്ള ഓർഡറിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ഓരോ കാര്യങ്ങളും നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് കൈക്കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഓക്കെ, ഇത് ആം ഹോൾ. ഈ ഒരു ഭാഗത്തിൻ്റെ നമ്മളെങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നത് എന്നും അതുപോലെ ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതുപോലെ നമുക്ക് ഷോൾഡർ എങ്ങനെയാണ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. പക്ഷേ അങ്ങനെ നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ അങ്ങ് ലെങ്ത്ത് കൂടും. ഞാനാണെങ്കിൽ കുറച്ച് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്യും, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് ഒരു ബുദ്ധിമുട്ടാവും. ഓക്കെ, പിന്നെ ഞാനൊരു Q&A ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല. കാരണം അതിനകത്ത് ചോദിച്ച കമൻസ് തന്നെ, കമൻസിൽ ചോദിച്ച കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. അതല്ലാതെ കുറേ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഷുവറായിട്ടും അതൊക്കെ എടുത്തിട്ട് ഞാൻ Q&A ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, 13ാമത്തെ ക്ലാസ് നമ്മളിതാ ആരംഭിക്കുകയാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് 13ാമത്തെ ക്ലാസ്സിലോട്ട് പോയാലോ? യെസ്, ഞാൻ ഇവിടെ ഒരു കുഞ്ഞു പീസ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ മെഷറിംഗ് ടേപ്പ് റെഡിയാക്കി വെക്കണം. നിങ്ങളിപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഷുവറായിട്ടും മെഷറിംഗ് ടേപ്പ് വേണം. ബിഗിനേഴ്സ് എന്നല്ല, എല്ലാവർക്കും വേണം. എന്തായാലും മെഷറിംഗ് ടേപ്പ് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഞാൻ എന്താ ഇങ്ങനൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഷോൾഡർ ആൻഡ് ആം ഹോളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പൊതുവേ ഡൗട്ട്സ്, ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ എനിക്കറിയാത്ത സമയത്തൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോഴേ ഞാൻ ഡ്രസ്സ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഷേപ്പ് ഇങ്ങനെ കാണിച്ചുകൊണ്ടൊക്കെ ആ ഡ്രസ്സിനെ വെച്ചിട്ട് കട്ട് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ആം ഹോൾ എപ്പോഴും പെർഫെക്റ്റായിട്ട് വരില്ല. അതുപോലെ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്റ്റിച്ചിങ് നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് പോലും പറ്റുന്ന തെറ്റാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ആം ഹോൾ നമുക്ക് ഈസിയിൽ കട്ട് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. Just wait. Okay, ഇപ്പോൾ ഇതാ ഇതൊരു ക്ലോത്ത്. ഈ ക്ലോത്തിനെ നമുക്ക് നീളത്തിൽ ഇങ്ങനെ മടക്കുക, രണ്ടായിട്ട് മടക്കുക, കണ്ടല്ലോ. ഇനി ഈ ക്ലോത്തിനെ നമുക്ക് ഇതുപോലെ നാലായിട്ട് മടക്കാം. ഇത് ക്ലോസിങ് ഏരിയ ആണ്. ഓക്കെ, ക്ലോസിങ് ഏരിയ മീൻസ് അറിയാലോ അല്ലേ, ഓപ്പൺ അല്ല, തുറന്ന ഭാഗമല്ല, അടച്ച ഭാഗമാണ്. അടച്ചുറപ്പുള്ള ഭാഗം എന്ന് പറയില്ല, അതുപോലെ അടച്ച ഭാഗമാണ്, ക്ലോസ്ഡ് ആണ്. ഇത് ഓപ്പൺ ഏരിയ ആണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് 4 ലെയർ കിട്ടണം ക്ലോത്ത്. അപ്പോൾ 1 2 3 4. ഇപ്പോൾ ഇത് വേസ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒരു കളർ ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് ചോക്ക് വരയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഷോൾഡർ എങ്ങനെ കട്ട് ചെയ്യാമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമുക്ക് ഇതിൽ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്യാം. ഓക്കെ, തുണിയാണെങ്കിൽ നാലായിട്ട് മടക്കിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു 5 ഇഞ്ചിൽ ഷോൾഡർ മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ ആകുമ്പോൾ ഇവിടെ നമുക്ക് ഷോൾഡർ അല്ലെങ്കിൽ 4 ഇഞ്ച്, 4 ഇഞ്ച് മതി. ഞാൻ ജസ്റ്റ് സാമ്പിൾ കാണിക്കുക അല്ലേ. നമുക്ക് 4 ഇഞ്ചിൽ ഷോൾഡർ മാർക്ക് ചെയ്യാം. ഇത് കണ്ടല്ലോ, 5 ഇഞ്ചല്ല 4 ഇഞ്ച്. ഓക്കെ, ഞാൻ എന്താ 4 ഇഞ്ചിൽ ഷോൾഡർ മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലോത്ത് ആണെങ്കിൽ നാലായിട്ട് മടക്കിയിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്തു. ഇതേ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് 4 ഇഞ്ച് തന്നെ എടുക്കാം, അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. നമ്മൾ ഇവിടെ മുതൽ ഇതുവരെ ഒന്ന് മാർക്ക് ചെയ്യാം. ഞാൻ 4 ഇഞ്ച് തന്നെയാണ് എടുത്തത്. ഷോൾഡർ 4 ഇഞ്ച്, അതിൻ്റെ താഴെ 4 ഇഞ്ച്. കണ്ടല്ലോ, ഇത് 4 ഇഞ്ച്, ഇതിൻ്റെ നേരെ താഴെ 4 ഇഞ്ച്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, നമുക്ക് സ്കെയിൽ വെച്ചിട്ടൊന്ന് ഒരു സ്ക്വയർ വരച്ചു കൊടുക്കാം. സിമ്പിളായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ. ഇത് വലിയ ടഫൊന്നുമല്ല. നിങ്ങളുടെ കയ്യിൽ തുണിയില്ലെങ്കിൽ പേപ്പർ വെച്ചിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ എന്താ സ്ക്വയർ വരച്ചു കൊടുത്തു, കണ്ടല്ലോ. യെസ്, ഇവിടെ ഒരു സ്ക്വയർ കിട്ടി. ഇനി നമുക്ക് ആം ഹോൾ കട്ട് ചെയ്യണം. കൈക്കുഴി, ഓരോ ഡ്രസ്സിനും അതിൻ്റേതായിട്ടുള്ള കൈക്കുഴിയുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഒരു ആളെ വെച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഷോൾഡറിൻ്റെ ആ ഒരു സൈഡിൽ റൗണ്ടിൽ അങ്ങ് ആം ഹോൾ മെഷർ ചെയ്ത് നോക്കുക. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ. ഇപ്പം ഞാനിവിടെ ആം ഹോൾ എടുത്തിരിക്കുന്നത് സെയിം ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് തന്നെയാണ്. നിങ്ങൾ അളവെടുക്കുമ്പോൾ നിങ്ങളുടെ അളവെടുത്ത് നോക്കുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കസ്റ്റമർ വരുവാണെങ്കിൽ അവരുടെ ആം ഹോളിൻ്റെ മെഷർമെൻ്റ് ഒന്ന് മെഷർ ചെയ്ത് നോക്കുക. മനസ്സിലായോ? അപ്പോൾ ആം ഹോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കുഴിയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഈ സ്ക്വയറിൽ നിന്ന് ഈ ഒരു ഭാഗം ഇങ്ങനെ മുകളിലോട്ട് പോകുന്നൊരു ഭാഗം, ഓക്കെ, 1 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്രയാ? 1 ഇഞ്ച്. 1 ഇഞ്ച് എന്ന് പറയുമ്പോൾ അറിയാലോ, ഇങ്ങനെ 1 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഞാനൊക്കെ മുമ്പ് കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും അറിയാത്ത സമയത്തൊക്കെ ഞാനെന്ത് ചെയ്യുമെന്നറിയോ, ഡ്രസ്സൊക്കെ വെച്ച് അങ്ങനെ മുറിച്ച് നോക്കും, എന്നിട്ടും ഷേപ്പ് ശരിയാവില്ല. എന്നിട്ട് ഇത് സ്ലീവ് ഞാൻ അതുപോലെയൊക്കെ ചെയ്തിട്ട് കുറേ നല്ല പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും പറയാതിരിക്കുന്നതാണ് ഭേദം. ഓക്കെ, പക്ഷെ അതുപോലെയുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി ഈ ആം ഹോളിൽ നിന്ന് നമുക്ക് കൈക്കുഴി എങ്ങനെ എടുക്കണം? കറക്റ്റ് ഇത് ജോയിൻ ആവുന്ന രീതിയിലൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഒരു കേവ്, ചെറിയൊരു കേവ് പോലെ നമുക്ക് കാണുമ്പോൾ ഒരു റൗണ്ട് പോലെ ഇരിക്കണം, കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിക്കാണും. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഈ ആം ഹോൾ കട്ട് ചെയ്യും. എവിടെ നിന്ന് കട്ട് ചെയ്യും? ഈ ഷോൾഡറിൽ നിന്ന് നേരെ ഇതാ ഇങ്ങനെ താഴോട്ട് പോയിട്ട് ഈ ഒരു റൗണ്ട്, ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത റൗണ്ട് ഇല്ലേ, കണ്ടല്ലോ, ഈ റൗണ്ടിൽ കൂടിയിട്ട് ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് വലിയ പണിയൊന്നുള്ള സംഭവമല്ല കേട്ടോ. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതാ ഇവിടെ സംഭവം ക്ലീൻ. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടിരിക്കണം കേട്ടോ. ഇവിടെ ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റ് ആ റൗണ്ടിൽ എങ്ങനെയാണോ അതുപോലെ ചെയ്യാം. ഇനി നമുക്കിതാ ഇത് നേരെ ഓപ്പൺ ചെയ്യാം. പക്ഷെ ഞാനിവിടെ നെക്ക് അടയാളപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്കിത് വേണമെങ്കിൽ നെക്കും കൂടി കാണിച്ചു തരാം. ഞാനിപ്പോൾ നെക്ക് ഇപ്പോൾ ഇതൊരു ചെറിയ കുഞ്ഞിൻ്റെ മെഷർമെൻ്റ് ആണെങ്കിൽ ഒരു 2 ഇഞ്ചിൽ ഞാൻ നെക്ക് അടയാളപ്പെടുത്താം. ഓക്കെ, കഴുത്ത് 2 ഇഞ്ചിൽ ഞാൻ എന്താ 2 അല്ലെങ്കിൽ 1 ഇഞ്ച്, ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് സാമ്പിൾ കാണിക്കാണ് കേട്ടോ. 1 ഇഞ്ചിൽ ഞാൻ നെക്ക് അടയാളപ്പെടുത്തുന്നുണ്ട്, 1 ഇഞ്ച് കേട്ടോ. ഇതിൻ്റെ നെക്കിൻ്റെ ഡീപ്പ് ഒരു 2.5 ഇഞ്ച്. ഓക്കെ, ഇപ്പം എന്റേത് ചെറിയൊരു തുണിയാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ 1 ഇഞ്ചാണ് കാണിച്ചിരിക്കുന്നത്. കൺഫ്യൂഷൻ ആയല്ലോ. അതെ, 1 ഇഞ്ചാണ് ഞാൻ നെക്കിന്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. നെക്ക് ഡീപ്പ് 2 ഇഞ്ച്, അല്ല നെക്ക് ഡീപ്പ് 2.5 ഇഞ്ച്. നെക്ക് ഡീപ്പ് എടുത്തിരിക്കുന്നത് 2.5 ഇഞ്ച് കേട്ടോ. വിഡ്ത്ത് 1 ഇഞ്ചും അതുപോലെ ഡീപ്പ് 2.5 ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെയും ഈ പറഞ്ഞ പോലെ ചെറിയ രീതിയിലൊരു കേവ് പോലെ അങ്ങ് കൊടുക്കാം നമുക്ക് റൗണ്ടിന് വേണ്ടിയിട്ട്. ഇതിങ്ങനെ നമ്മളാദ്യം പഠിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് റൗണ്ട് ചെയ്തിട്ട് അങ്ങ് പഠിക്കാം. ഇനി നമുക്കിത് ഈ നെക്ക് കട്ട് ചെയ്യാൻ പോവാണ്. സാവധാനം ചെയ്താൽ മതി, തിരക്ക് പിടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, കണ്ടല്ലോ. ഇനി നമുക്കിത് നേരെ ഓപ്പൺ ചെയ്യാം. നോക്കിയേ, നെക്ക് കട്ട് ചെയ്ത് നോക്കുക. അതുപോലെ ആം ഹോള്, ഷോൾഡർ എല്ലാം പെർഫെക്റ്റാണ്. നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്നതിന് മുമ്പ് ഇതൊക്കെ നല്ല രീതിയിൽ പഠിക്കണം കേട്ടോ. പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യാൻ നിന്നാൽ മതി, അല്ലെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും. അപ്പോൾ നെക്ക് ഞാനിന്ന് പറഞ്ഞിട്ടില്ല പഠിപ്പിക്കുന്ന കാര്യം, പക്ഷേ ഇന്ന് ഞാനിവിടെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ ആം ഹോള്, ഷോൾഡർ എല്ലാം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ തന്നെ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. നാളെ നമ്മൾ ചെയ്യാൻ പോകുന്നത് 2-2.5 വയസ്സുള്ള കുട്ടിയുടെ ഒരു സിമ്പിളായിട്ടുള്ള ഫ്രോക്കാണ്. ഫ്രോക്കിന്റെ കട്ടിങ്ങാണ് നാളെ ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കതിന്റെ സ്റ്റിച്ചിങ് അടുത്തുള്ള ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.